നമസ്കാരം. ഇന്ന് മലയാളികൾക്കേറെ സുപരിചിതയാണ് Elizabeth Udayan. നടൻ ബാലയെ വിവാഹം കഴിച്ച ശേഷമാണ് എലിസബത്ത് കൂടുതലായും തന്റെ വിവാ വിശേഷങ്ങൾ യൂട്യൂബിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയും പ്രേക്ഷകരുമായി പങ്കുവെക്കാറുള്ളത്. എന്നാൽ ബാലയും എലിസബത്തും നിയമപരമായി വിവാഹിതരായിരുന്നില്ല. ബാലയ്ക്ക് കരൾമാറ്റ ശസ്ത്രക്രിയയ്ക്കും ഒപ്പം നിന്നത് എലിസബത്തായിരുന്നു. എം ബി ബി എസ് ബിരുദധാരിയായ എലിസബത്ത് ഇപ്പോൾ അഹമ്മദാബാദിൽ ഒരു ഹോസ്പിറ്റൽ ഡ്യൂട്ടി ഡോക്ടറായി സേവനമനുഷ്ഠിക്കുകയാണ്. സുഹൃത്തുക്കളും ബന്ധുക്കളുമൊക്കെയായി ജീവിതം തിരികെ പിടിക്കുകയാണ് എലിസബത്ത്. യാത്രകൾ ചെയ്തിട്ടും ആഘോഷങ്ങൾ പങ്കുചേർന്നും എലിസബത്ത് സോഷ്യൽ മീഡിയയിലും നിറയുകയാണ്. ബാല വീണ്ടും വിവാഹം കഴിച്ച സാഹചര്യത്തിൽ എലിസബത്തിന് വിവാഹം ഉടനുണ്ടാകുമോ എന്ന ചോദ്യങ്ങൾ പ്രേക്ഷകർ നിരന്തരം ഉയർത്താറുണ്ടെങ്കിലും അതിനോടൊന്നും താരം പ്രതികരിച്ചിട്ടില്ല. ഇന്ന് തന്റെ യൂട്യൂബ് ചാനലിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയും സജീവമായി തന്റെ സന്തോഷം പങ്കിടുകയാണ് എലിസബത്ത്. ബാലയുമായി പിരിഞ്ഞ ശേഷം അഹമ്മദാബാദിൽ ജോലി ചെയ്യുകയാണ് എലിസബത്ത്. കഴിഞ്ഞ ദിവസം എലിസബത്ത് നാട്ടിൽ അവധിക്ക് എത്തിയിരുന്നു. ഇപ്പോഴത്തെ താരം അവധി കഴിഞ്ഞ് അഹമ്മദാബാദിലേക്ക് മടങ്ങുകയാണ്. മടക്കയാത്രയ്ക്ക് മുമ്പായി വീഡിയോയുമായി എത്തിയിരിക്കുകയാണ് എലിസബത്ത്. സോഷ്യൽ മീഡിയ കമന്റുകളെക്കുറിച്ചും തന്നെക്കുറിച്ചുമുള്ള വാർത്തകളെക്കുറിച്ചുമൊക്കെയാണ് എലിസബത്ത് സംസാരിക്കുന്നത്. ആ വാക്കുകൾ ഇങ്ങനെ: വീണ്ടും നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ എത്തിയിരിക്കുകയാണ്. ലീവ് കഴിഞ്ഞു അഹമ്മദാബാദിലേക്ക് തിരികെ പോവുകയാണ്. വീഡിയോയിൽ എന്റെ സംസാരത്തിൽ ആ ഈ എന്നൊക്കെ ഭയങ്കര കൂടുതലായി ഉണ്ട്. എന്റെ നോർമൽ സംസാരത്തിലും അതുണ്ട്. കുറെയൊക്കെ ആളുകൾ പറഞ്ഞു ഞാൻ മാറ്റാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും പറ്റുന്നില്ല. സംസാരിക്കുന്നതിനിടെ പല കാര്യങ്ങളും ചിന്തിക്കുന്നത് കൊണ്ടാകാം ഇത്തരം ഡിസ്റ്റർബൻസുകൾ വരുന്നതെന്നാണ് എലിസബത്ത് പറയുന്നത്. നാട്ടിലേക്ക് വരുന്നത് എന്റെ സന്തോഷമായതിനാലാണ് പറഞ്ഞത്. ആൾക്കാർ പറയുന്നത് ഭയങ്കര വിഷമത്തിലാണ്, സന്തോഷിക്കുന്നതായി കാണിക്കുകയാണെന്നൊക്കെയാണ്. ഞാൻ ദിവസവും വന്നിരുന്ന് കരയണോ? എനിക്ക് ചില കാര്യങ്ങളിൽ വിഷമമുണ്ട്, ചില കാര്യങ്ങളിൽ സന്തോഷമുണ്ട്. വിഷമമുള്ള കാര്യങ്ങൾ എനിക്ക് ആരുമായി പങ്കുവയ്ക്കാൻ ഇഷ്ടമല്ല. പക്ഷെ സന്തോഷമുള്ള കാര്യം അത് എത്ര ചെറുതാണെങ്കിലും എല്ലാവരുമായി പങ്കുവയ്ക്കാൻ ഇഷ്ടമാണെന്നും എലിസബത്ത് പറയുന്നു. എനിക്ക് യൂട്യൂബ് ചാനലും ഫേസ്ബുക്ക് ചാനലും ഒക്കെ ഒരുപോലെ മാനേജ് ചെയ്യാനുള്ള കഴിവുണ്ടെന്ന് തോന്നുന്നില്ല. പക്ഷെ എനിക്കതിൽ സന്തോഷമുണ്ട്. വീഡിയോകൾ പങ്കുവെക്കുന്നതിൽ എനിക്ക് സന്തോഷം ലഭിക്കുന്നുണ്ട്. നെഗറ്റീവ് ഇടുന്നവർക്ക് കമന്റ് ഇടുമ്പോൾ സന്തോഷം കിട്ടുന്നുണ്ടാകും. ഇപ്പോൾ ജോലി തിരക്കുണ്ട്, അതുകൊണ്ട് കമന്റുകൾ വായിക്കാൻ സാധിക്കാറില്ല. അതിനാൽ അത്ര വിഷമം തോന്നാറില്ലെന്നും എലിസബത്ത് പറയുന്നു. രണ്ടു മൂന്ന് ദിവസം ലീവ് കിട്ടിയപ്പോൾ എല്ലാ കമന്റുകളും വാർത്തകളും കണ്ടു. ഞാൻ ഇട്ട വീഡിയോകൾക്ക് ഇങ്ങനെ വാർത്ത വന്നുവോ എന്ന് കരുതിപ്പോയി. ഞാൻ മൂന്ന് ദിവസത്തേക്ക് വന്നതിനെ പറ്റിയും വാർത്തകൾ കണ്ടു. ഞാൻ എന്തെങ്കിലും കാര്യമായി പറയാനുണ്ടെങ്കിൽ എല്ലാം ഫേസ്ബുക്കിലോ യൂട്യൂബ് ചാനലിലോ ആയിരിക്കും പങ്കുവെക്കുക. യൂട്യൂബ് ചാനലുകളിൽ ഞാൻ അത് പറഞ്ഞു ഇത് പറഞ്ഞു എന്നൊക്കെ ക്ലിക്ക് ബൈറ്റുകൾ കണ്ടാൽ എന്റെ ചാനൽ കൂടി വന്ന് നോക്കണമെന്നും എലിസബത്ത് പറയുന്നു. വെറുതെ എന്നെ തെറി കേൾപ്പിക്കുന്നതിൽ യൂട്യൂബ് ചാനലുകൾക്ക് സന്തോഷമുണ്ടെന്ന് അറിയുമ്പോൾ ചെറിയൊരു വിഷമമുണ്ട്. വേറെ കുഴപ്പമൊന്നുമില്ല. നിങ്ങൾക്ക് സന്തോഷം കിട്ടുന്നുണ്ടെങ്കിൽ ചെയ്തോളൂ, സന്തോഷമാണല്ലോ പ്രധാനമെന്നും എലിസബത്ത് കൂട്ടിച്ചേർക്കുന്നു. ബാലയുടെ രണ്ടാം ഭാര്യയായിരുന്നു എലിസബത്ത്. എന്നാൽ ആ ബന്ധത്തിന് അധിക നാൾ ആയുസുണ്ടായിരുന്നില്ല. എലിസബത്തുമായുള്ള വിവാഹമോചനത്തിന് ശേഷം ബാല വീണ്ടും വിവാഹിതനായിരിക്കുകയാണ്. ബന്ധുകൂടിയായ കോകിലയെയാണ് ബാല ഈയടുത്ത് വിവാഹം കഴിച്ചത്.